ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഏതൊരു ചെറുപ്പക്കാരുടെയും ലക്ഷ്യം വിദേശത്ത് പോവുക, അവിടെ നല്ലൊരു ജോലി സമ്പാദിക്കുക, അവിടെ സെറ്റിലാവുക. അതിനുവേണ്ടി അവർ ഒരു വിദ്യാഭ്യാസ ലോൺ എടുത്ത് ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഒരു ഡിഗ്രിക്കോ പി ജി കോഴ്സിനോ ചേരുകയും അതിനുശേഷം അവിടെ ഒരു ഹാഫ് ടൈം വർക്ക് പെർമിറ്റിൽ ജോലി ചെയ്യുകയും പഠിത്തം നടത്തുകയും പഠിത്തത്തിന് ശേഷം കിട്ടുന്ന സ്റ്റേ ബാക്കിൽ ഏതെങ്കിലും ഒരു നല്ല ജോലി കണ്ടുപിടിക്കുക, അതിനുശേഷം അവിടെ സെറ്റിലാവുക. ഇതാണ് ഇന്നത്തെ ഏതൊരു യുവതി യുവാക്കളുടെയും സ്വപ്നം. പക്ഷെ ഞാനിവിടെ പറയാൻ പോകുന്നത് കാനഡയിലേക്കുള്ള ജോബ് ഓഫറിനെ പറ്റിയാണ്. നമ്മൾ വിദ്യാഭ്യാസത്തിന് പോകുമ്പോഴും നമുക്ക് I L T എസോ അല്ലെങ്കിൽ ജനറൽ ഇംഗ്ലീഷ് നോളജോ വളരെ അത്യാവശ്യമാണ്. ചില യൂറോപ്യൻ കൺട്രീസിലേക്ക് I L T S mandatory അല്ല. എന്നിരുന്നാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു നോളജ് ഇംഗ്ലീഷിൽ വേണം. എന്നാൽ മാത്രമേ അവിടെ വിദ്യാഭ്യാസത്തിന് പോകാൻ പോലും പറ്റുകയുള്ളൂ. എന്നാൽ കാനഡയിൽ ഞാൻ ഈ പറയുന്ന ഈ പ്രൊവിൻസിലേക്ക് I L T എസോ അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് ബാങ്കിൽ ബാങ്ക് ഡെപ്പോസിറ്റോ അങ്ങനെ യാതൊരു കാര്യങ്ങളുടെയും ആവശ്യമില്ല. അത്യാവശ്യം ജോബ് ചെയ്യാനുള്ള ഒരു സ്കിൽ ഉണ്ടായാൽ മാത്രം മതി. മാത്രവുമല്ല, എല്ലാവരും സന്തോഷിപ്പിക്കുന്ന മറ്റൊരു ന്യൂസാണ് ഈ പറയുന്ന പ്രൊവിൻസിൽ നമുക്കൊരു ജോലി ലഭിക്കാനായിട്ട് ഏജ് ലിമിറ്റിന്റെ ആവശ്യമില്ല. അതുപോലെ I L T എസോ ഒ ഇ ടിയോ അങ്ങനെയുള്ള ഇംഗ്ലീഷിന്റെ വലിയ നൂലാമാലകളുമില്ല. ഞാനീ പറയുന്നത് കാനഡയിലുള്ള ന്യൂ ബ്രൗൺസ്വിക് എന്ന പ്രൊവിൻസിലത്തെ കാര്യമാണ്. അവരുടെ ക്രിട്ടിക്കൽ വർക്കർ പൈലറ്റ് പ്രോഗ്രാം എന്ന വെബ്സൈറ്റിൽ കയറിയാൽ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഏത് ചെറുപ്പക്കാരും ചെയ്യുന്നത് പഠിക്കാൻ പോയി അവിടെ സെറ്റിലാവുക എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു വർക്ക് പെർമിറ്റിൽ അവർ അവിടെ പോവുകയാണെങ്കിൽ അവിടെ പെർമനൻറ്റ് റെസിഡൻസ് കൊടുത്തുകൊണ്ടാണ് അവിടെ നമുക്ക് ജോലി തരുന്നത്. അവിടെ ഗവൺമെൻറ് അല്ല കൂടുതൽ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത്, അവിടുത്തെ എംപ്ലോയറാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയെ അവർക്ക് സെലക്ട് ചെയ്യാനും അവിടെ പി ആർ നൽകി ജോലി കൊടുക്കുവാനായുള്ള എല്ലാ അധികാരം കൊടുത്തിട്ടുണ്ട് ഈ പ്രൊവിൻസിൽ. കാരണം ഈ പറയുന്ന പ്രൊവിൻസ് അവിടെ പോപ്പുലേഷൻ വളരെ കുറവാണ്. ഏകദേശം എട്ട് ലക്ഷം പോപ്പുലേഷനേ അവിടെയുള്ളൂ. നമുക്കറിയാം, ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമാണ് കാനഡ. കേരളത്തിന്റെ അത്രയും ജനസംഖ്യ പോലും ആ വലിയ രാജ്യത്തില്ല. പ്രത്യേകിച്ച് ഈ പ്രൊവിൻസിൽ വളരെ കുറഞ്ഞ പോപ്പുലേഷനേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ അവിടേക്ക് ഫോറിനേഴ്സിനെ മൈഗ്രേറ്റ് ചെയ്യുന്നത്. ആ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് വേണം നമുക്ക് അവിടെ ഒരു വർക്ക് പെർമിറ്റ് സംഘടിപ്പിക്കാനായിട്ട്. അതിന് ഏജൻസിയുടെയോ മറ്റൊരു ആവശ്യമില്ല. നമുക്ക് അവർ കൊടുത്തിട്ടുള്ള New Brunswick Critical Worker Pilot Program എന്ന വെബ്സൈറ്റിൽ കയറിയാൽ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ age limit ഇല്ല. പിന്നെ നമുക്ക് അവിടെ പോകുവാനായിട്ട് ഫണ്ട് കാണിക്കേണ്ട ആവശ്യമില്ല. I L T S വേണമെന്നില്ല. സ്കിൽ ജോബിന് നല്ല സ്കോപ്പുള്ള രാജ്യമാണ് ഈ പറഞ്ഞ പ്രൊവിൻസ്. ഈ പ്രോഗ്രാമിൽ നമ്മൾ അപ്ലൈ ചെയ്താൽ നമ്മുടെ സ്പൗസിനും അവിടെ അതുപോലെ തന്നെ കുട്ടികളെയും കൊണ്ടുപോകാൻ കഴിയും. കുട്ടികൾക്ക് അവിടെ പഠിക്കാൻ ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു രാജ്യം തന്നെയാണ് കാനഡ. അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മെ കൊണ്ടുപോകുന്ന വർക്ക് എംപ്ലോയർക്കാണ്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ താമസം, അതുപോലെ നമ്മുടെ ഹെൽത്ത്, ഹൗസ്, ബേസിക് നീഡ്സ് ഇതെല്ലാം അവിടുത്തെ എംപ്ലോയറാണ് നമുക്ക് നൽകുന്നത്. ഇത്രയും നല്ലൊരു ചാൻസ് നമുക്കിനി കിട്ടാനില്ല. ഈ പ്രോഗ്രാം നവംബർ ഏഴിനാണ് നിയമത്തിലാക്കിയിട്ടുള്ളത്. അഞ്ച് വർഷത്തേക്കാണ് ഈ പ്രോഗ്രാം അവർ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ലോങ് ടേം വർക്ക് പെർമിറ്റാണ് അവിടുത്തെ എംപ്ലോയർ നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ജോലിയെ പറ്റി യാതൊരു ആശങ്കയും വേണ്ട. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നി. വലിയ ചിലവില്ലാതെ, അതും I L T എസിൻ്റെ നൂലാമാലകളില്ല, നല്ലൊരു ജോലി കിട്ടി, അവിടെ പി ആറും കിട്ടി, കുട്ടികളെയും സ്പൗസിനെയും കൊണ്ടുപോയി അവിടെ സുഖമായിട്ട് ജീവിക്കാം. പക്ഷേ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലം വിൻ്റർ ടൈമിൽ വളരെ തണുപ്പുള്ള സ്ഥലമാണ്. അവിടെ പോപ്പുലേഷൻ വളരെ കുറവാണ്. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വിദേശികളെ മൈഗ്രേറ്റ് ചെയ്യുന്നത്. ഈ സ്കീമിൽ നമ്മൾ അവിടെ പോവുകയാണെങ്കിൽ ആ പ്രൊവിൻസിൽ തന്നെ സ്ഥിരമായി താമസിക്കേണ്ടി വരും. ഒരു സ്റ്റഡി വിസയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ആ പ്രൊവിൻസിൽ ആ സ്റ്റഡി പ്രോഗ്രാം കഴിഞ്ഞ് പി ആർ കിട്ടി കഴിഞ്ഞാൽ മറ്റേത് പ്രൊവിൻസിലേക്ക് നമുക്ക് മാറിപ്പോകാൻ കഴിയും. പക്ഷേ ഈ സ്കീമിൽ അങ്ങനെ പറ്റില്ല. ആ ബ്രൗൺസ്വിക് പ്രൊവിൻസിൽ തന്നെ നമ്മൾ താമസിക്കേണ്ടി വരും. അതിശൈത്യമായ ഒരു സ്ഥലം ആണ് ഈ പറഞ്ഞ പ്രൊവിൻസ്. അതുകൊണ്ട് തണുപ്പ് സഹിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ അങ്ങോട്ട് പോയിട്ട് കാര്യവുമില്ല. ഈ സ്കീമിൽ ആ സൈറ്റിൽ പറയുന്നത് ഫ്രഞ്ച് സ്പീക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ പ്രയോറിറ്റി അവിടെ കിട്ടും. കാരണം ആ പ്രൊവിൻസ് ഫ്രഞ്ച് സ്പീക്കിംഗ് പീപ്പിൾസാണ് അവിടെ കൂടുതലുള്ളത്. നമുക്കറിയാം, കാനഡയിലേക്ക് പല രാജ്യത്തു നിന്നും മൈഗ്രേറ്റ് ചെയ്ത് പോയിട്ടുള്ളതാണ് ഇപ്പോഴത്തെ കനേഡിയൻസ്. ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങി യൂറോപ്പിൽ നിന്ന് കുടിയേറിയവരാണ് ഇപ്പോഴത്തെ അവിടുത്തെ ജനങ്ങളുടെ പൂർവികർ. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് അല്ലെങ്കിൽ സ്പാനിഷ് ഈ പ്രൊവിൻസിൽ വളരെ നന്നായിട്ട് അറിയുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ജോലി ലഭിക്കാൻ ചാൻസ് കൂടുതലാണ്. ഈ പ്രൊവിൻസ് ആറ് ഏജന്റുമാരെയാണ് അവരുടെ റിക്രൂട്ടിംഗ് ഏജന്റുമാരായിട്ട് നിയമിച്ചിട്ടുള്ളത്. അത് ഞാൻ താഴെ കൊടുക്കാം. Cookie Aquaculture, Group Savio Inc, Group Westco, Imperial Manufacturing, J D Irwin Limited, McCain Foods എന്നിങ്ങനെ ആറ് ഏജൻറ്റുമാരാണ് അവിടേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. ഇതിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വെബ്സൈറ്റിൽ കയറി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് I L T എസോ ഇംഗ്ലീഷ് പരിജ്ഞാനമോ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഒരു വിദേശ രാജ്യത്ത് പോയി അവിടെ കുടിയേറി താമസിക്കാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എത്രയോ പേരാണ് വിദേശങ്ങളിൽ പോകുവാനായിട്ട് ഒ ഇ ടിയും I L T എസും ഇരുന്ന് പഠിച്ച് പലതവണ പരീക്ഷ എഴുതി നിരാശ കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അവർക്കിതൊരു സുവർണ അവസരമാണ്. സമയം കളയേണ്ടതില്ല, നേരെ വിട്ടോ കാനഡയിലേക്ക്. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും.